നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും മാറ്റിമറിക്കുന്ന, മനസ്സിനെ സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ലോട്ടറി ഭാഗ്യമാകാം, ഒരു ജോലി കിട്ടുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഒരു വിസ റെഡിയാകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ കുറച്ച് പണം കിട്ടുന്ന കാര്യം, മറ്റൊന്നുമല്ലെങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യം തന്നെയാകാം. വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ, ബുധൻ എന്നീ ശുഭഗ്രഹങ്ങളുടെ സഹവാസം, നോട്ടം, യോഗസ്ഥിതികൾ ഇവ ധനപുഷ്ടിക്ക് അഭികാമ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം സംഭവിക്കും എന്ന് പറഞ്ഞത്. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. സർക്കാർ ജോലി കിട്ടുവാനുള്ള ചാൻസ്, വിദേശത്തേക്ക് പോകുവാനുള്ള ചാൻസ്, ലക്ഷ്മി കടാക്ഷം ഏറ്റവും അധികം കുടികൊള്ളുന്ന സമയമാണ് ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. എല്ലാ സമ്പൽ സമൃദ്ധിയും വന്നുകൊണ്ടേയിരിക്കും. അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. നിങ്ങൾക്ക് ഒരു ഉയർച്ച, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അത് ധനപരമായിട്ടുള്ള നേട്ടമാകാം, ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമാകാം. ഭാഗ്യം പല രീതിയിൽ നിന്നും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഈ ഒരു സമയത്ത് രാജയോഗങ്ങൾ, കേസരി യോഗം, അമലായോഗം, ലക്ഷ്മി യോഗം ഇവ വരാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. ചതയ നക്ഷത്ര ജാതകർക്ക് ഇത് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. ദൈവാധീനം കൂടിയ സമയം. എന്ത് മനസ്സിൽ വിചാരിക്കുന്നുവോ ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയം. അത്തത്തിനിത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന സമയം. മെയ് മാസം മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഈ നക്ഷത്രത്തിന് ഒരു നല്ല കാര്യം സംഭവിക്കും. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പോലും ഗുണാനുഭവം ഉണ്ടാകുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട.
അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഇവർക്ക് ധനധാന്യ സമൃദ്ധിയാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ആയില്യ നക്ഷത്ര ജാതകർ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. രാഷ്ട്രീയ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു സമയം വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ കഴിയും. എത്ര പരാജയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും വിജയത്തിൻ്റെ കൊടുമുടിയിൽ എത്താൻ കഴിയും. ആയില്യ നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ധനം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയം. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. അവിടെ നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ കഴിയും. അവിടെ എത്രമാത്രം പ്രശ്നമുണ്ടോ ആ പ്രശ്നങ്ങളെയൊക്കെയും മൂന്ന് നാല് അഞ്ച് ആറ് തീയതികളിൽ നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറി വിജയം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്നു. കുറേ പണം കയ്യിൽ വരും. അതൊരു ചിട്ടിയിൽ നിന്നാകാം, അല്ലെങ്കിൽ ലോണാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വിശാഖ നക്ഷത്ര ജാതകർക്ക് പണം ധാരാളം വന്നു ചേരുന്നു. അപ്പോൾ ഭരണിക്കും ചതയത്തിനും അത്തത്തിനും ആയില്യത്തിനും ചോതിക്കും വിശാഖത്തിനും സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഞാൻ പറഞ്ഞു, രാജയോഗങ്ങൾ, കേസരി യോഗം, അമലായോഗം, ലക്ഷ്മി യോഗം ഇവ വരാൻ യോഗമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഭരണിയും ചതയവും അത്തവും ആയില്യവും ചോതിയും വിശാഖവും. ഇനി ഒരു നക്ഷത്രവും ഉണ്ട്, അയാൾ സൂപ്പർ സ്റ്റാറാണ്. അയാൾക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. എന്തിൽ കൈവെക്കുന്നുവോ അതിലൊക്കെ വിജയം കണ്ടെത്തുവാൻ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. തൃക്കേട്ടയ്ക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരും തൃക്കേട്ട നക്ഷത്രം. ഇനി ഉയർച്ചയാണ്, ഭാഗ്യമാണ്, എല്ലാ ഐശ്വര്യവും ഇവർക്ക് നേരുന്നു. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ തീർച്ചയായും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഭാഗ്യം ഒരുപാട് വന്നു ചേരട്ടെ. ഒത്തിരി നിമിത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനുണ്ട്. അതൊക്കെ നിങ്ങളെ വലിയ നിലയിൽ കൊണ്ടെത്തിക്കുന്നവ തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.